ഹായ്. അപ്പോൾ ഇരുട്ടത്താണ് വീഡിയോ എടുക്കുന്നത്. ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നൈറ്റ് ലൈഫ് കാണിച്ചാൽ കുറേ ആയില്ലേ എൻ്റെ യാത്രയും കാര്യങ്ങളും ഇതെല്ലാം കാണിക്കുന്നത്. ഇന്ന് നൈറ്റ് ലൈഫാണ്. ഇതാ ഞാൻ നമ്മളെ നാട്ടിലെ തൊട്ടടുത്തുള്ള അതാ ഗൈസ് വന്നിട്ട് ഇപ്പോഴാണ് കുറ്റിയും പറിച്ച് വരുന്നത്.
Hi guys,
നേരത്തെ വരണ്ടല്ലേ ചിക്കനാ.
ചിക്കൻ ചിക്കൻ കട്ടയില്ല, വെള്ളത്തിലിടണം ബാ. ആ
ആ അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലാണ്. എൻ്റെ വീട് നേരെ താലാടിയാണ്. നമ്മളതാ മുകളിലതാ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. കണ്ണൂർ എയർപോർട്ട് ആടെയുണ്ട്. നല്ല ലൈറ്റ് കാണുന്നുണ്ട്. അന്നേരം ഞാൻ, ഹംസ, ചാർപ്പോ, നമ്മളെ ഒരു സതി ഗ്രൂപ്പുണ്ട്. അതിലെ മൂന്നംഗങ്ങൾ. ഗ്രൂപ്പിൽ എത്ര ആളുണ്ടാ?
15 ആൾ.
15 ആളുണ്ട്. അതിൽ മൂന്നംഗങ്ങൾ. നമുക്ക് എപ്പം ഇങ്ങനെ കിട്ടൂല, കാരണം ഇവൻ ഗൾഫിൽ പോയാൽ അവനെ കിട്ടൂല. അവനെ ഇന്നലെ പ്ലാനിങ് ആക്കിയതാണ്, അവനിക്ക് കുറച്ച് തിരക്കായിപ്പോയി. നമ്മൾ ഇന്ന് സെറ്റാക്കി. നമ്മൾ ടെൻറ്റ് കൂടിയുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്.
അങ്ങനെ ഉളുമ്പുന്നില്ല.
ഇന്ന് രാവിലെ നല്ല മഴ പെയ്തിന്. പക്ഷേ മുൾമുങ്ങുന്നതിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ തണുപ്പുണ്ട്. ചിക്കനല്ലേ അതാ വെള്ളത്തിലിട്ട് വെള്ളം ആടിയതാ.
വെള്ളത്തിലിടണം.
അന്നേരം നമ്മളിവിടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടെൻ്റ് അടിക്കുക, ഫുഡ് ഉണ്ടാക്കുക, പോകുന്നവർ പോവും, ഇല്ലാത്തവർ ഇവിടെ ഉറങ്ങും. ഞാൻ ഒറ്റയ്ക്ക് ചിലപ്പോൾ ഇവിടെ ഉറങ്ങി, ഇവർ രണ്ടാളും പോയാൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇന്നലെ സത്യത്തിൽ ഇന്നലെ പ്ലാനിങ് ആക്കിയിട്ട് ഇന്നലെ വെച്ചാൽ ചിക്കൻ അല്ലല്ലേ, ഫ്രിഡ്ജിൽ വെച്ചാൽ അല്ല നല്ല കട്ടിയുണ്ട്.
ഇന്നലെ
ബാക്കിയുള്ള സാധനങ്ങളുണ്ട്, ഐറ്റംസ് അതിൻ്റെ മറ്റേ പൊടിയും കാര്യങ്ങളും. എടാ അതിൻ്റെ പൊടിയുണ്ട്, നല്ല എടുക്കണം.
അതെയാ
അതിൻ്റെ പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ എടാ കറിയാ ഫ്രൈയാ എന്നാ ആക്കുന്ന ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ലല്ലോ.
ഫ്രൈ തന്നെ.
ഫ്രൈ അല്ലേ, മസാല പോലെ ആക്കാം അല്ലേ?
മസാല പോലെ എന്നാ പിന്നെ പൊറോട്ട
അല്ല, അതെ അതെ, മസാല പോലെ ആക്കാം. ചിലപ്പം മസാല പോലെ ആവും, ചിലപ്പം കറിയാവും. ഉണ്ടാക്കുന്ന പരിപാടി ആരാ ഫുഡ് ഉണ്ടാക്കുന്നത്?
നീ തന്നെ. പിന്നെ എനിക്കല്ലേ ഇതിന്റെ ഗാഡി ഇടി നിന്നിട്ടില്ലേ പരിചയം.
ഞാൻ തന്നെ. ഓ ഇപ്പം അങ്ങനെ ഞാൻ മെയിനായിട്ട് പരിപ്പറി ഉണ്ടാക്കിയിട്ട് പരിചയമുള്ളൂ.
ആ വണ്ടി പോയിട്ട് ഏതായാലും ഇത് ഉണ്ടാക്കിയിട്ട് പഠിക്കട്ടല്ലേ സർവോ.
ആ തന്നെ.
ആ അടിപൊളി അടിപൊളി.
നല്ല ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പഠിക്കട്ടെ.
ഏതായാലും ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ ഇതാണ് ടേസ്റ്റ്.
അതൊരു ഹാഫ് മിനിറ്റ് 6 മണിക്കൂർ എടുക്കും.
അപ്പം നമുക്ക് ഇത് മുറിക്കാം, ഉള്ളി മുറിക്കാം, എല്ലാം ഉണ്ട്.
ഉള്ളി ഉള്ളി സാധനം ഉണ്ടോ?
കത്തി ഭയങ്കര മുറിച്ചുള്ളതാണ് കേട്ടോ. ഇത് പഞ്ചാബിൽ നിന്ന് ഞാൻ വാങ്ങിച്ചല്ല.
ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ?
ഇപ്പോൾ ചിക്കൻ കറി, ചിക്കൻ നല്ല ഡ്രൈ ആയിട്ടുള്ള കറി ഉണ്ടാക്കുന്നത്.
അപ്പോൾ
പിന്നെ പിന്നെ പൊറോട്ടയുണ്ട്.
നമ്മൾ ചിക്കൻ കറി ആക്കുന്നത്. ചിക്കൻ കറിയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് വെളുത്തുള്ളി, കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ, കുറേയൊന്നുമില്ല. ഉള്ളത് കൊണ്ട് ഒപ്പിക്കലാണ്. വെളുത്തുള്ളി, ഉള്ളി, തക്കാളി, കറിവേപ്പില, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി പൊടികളെല്ലാം വാരിയിടാം.
നമ്മള് ഗൾഫിൽ നിന്നിട്ടാക്കുന്നല്ലേ.
അല്ല, ഗൾഫിൽ നിന്നുണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഉണ്ടാവും. ആവുന്നില്ല എടാ.
നമ്മള് പച്ചവളം എടുത്തോളാ.
ഞാനവിടെ പച്ചമുളക് എന്നോട് പറഞ്ഞിനെ ഇല്ലാന്ന്, ഞാൻ അവിടെ വാങ്ങിക്കാന്നും പറഞ്ഞു, എനിക്ക് മറന്നു.
ഇവിടെ അംഗീകാരത്തെ ഇല്ലാത്ത
എടാ ആർന്ന് നേരത്തെ ലേറ്റ് കാണുന്നത് അതെന്നാ 2-3 ഫ്ലാഷ് അടിയെന്ന് പോന്ന്. ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ വന്നതാണ്.
ഇല്ല, പോകുന്നില്ല.
എന്തോ ഇത് വന്നു. അപ്പോൾ നമ്മൾ പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. കാരണം ഇനിയിപ്പോൾ ഓരോന്നോരോന്നും തിരിയും, എന്തെല്ലാം മറന്നിന് അത് തുടങ്ങുമ്പോൾ തിരിയും.
അല്ല, ഇപ്പം മറ്റാർക്കും വരുന്നുണ്ടെങ്കിലേ ചെയ്താ ഇക്കാക്ക് വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കൊണ്ടുവരാ. എന്തായാലും പൊറോട്ട വാങ്ങിക്കാൻ പോണ്ടേ.
അസർക്ക് വരുന്നുണ്ടോ നോക്കട്ടെ.
അഷറൊക്കെ വരുന്നുണ്ടെങ്കിലേ
അസർപ്പക്കാട് പറയാം.
ആ പച്ചമുളകും പൊറോട്ടയും പറഞ്ഞൂടെ, പിന്നെ അതിനായിട്ട് ഇനി പോണ
ആ പൊറോട്ട പൊറോട്ട കുബൂസാ ഉണ്ട്.
കുബൂസാണ്ട്.
ഏതാ നല്ലതാ സർപ്പോ? പൊറോട്ടയോ കുബൂസോ?
പൊറോട്ട നല്ല
അല്ല, കുബൂസ് നമ്മൾ ചൂടാക്കി കിട്ടുന്ന കുബൂസ് മേടിച്ചാലോ?
ചൂടാക്കിട്ടാ
മറ്റേ പാക്കറ്റ് കുബൂസില്ലേ, അതും പൊറോട്ടയുമായാലോ?
ആ മതി. ഗ്യാസ് ഉണ്ടാ?
ഗ്യാസെല്ലാം ഇല്ല, വയ്യ, പണി കിട്ടുവാ.
ഉണ്ട്, അത്യാവശ്യമുണ്ട് അത്യാവശ്യമുണ്ട്.
പകുതിക്ക് നിന്നാണ് മതി, പകുതിക്ക് നിൽക്കാണെന്നാ മതി.
ഏ
ആ കയ്യെല്ലാം പോന്നാ.
രസമല്ലേ, ഫുള്ളുണ്ടല്ലോ. ഇതാക്കട്ടാ. അപ്പോൾ നമ്മളെ ചിക്കൻ എന്തെങ്കിലും ഒരു പേരിട്, വെറൈറ്റി പേര് ഇവിടുത്തെ കുന്നുമ്മൽ.
തീ
അപ്പോൾ ഉടുമ്പംകുന്ന് ചിക്കൻ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ഇതിൽ വെച്ചിട്ട് വേവിക്കും. വേവിച്ച് നല്ല വെന്ത് വന്നിട്ടാകുമ്പോൾ നമുക്ക് മസാലയിലിട്ടിട്ട് കറിയിലേക്ക് പോകാം. ഇല്ലെങ്കിൽ നേരെ കറിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ വലിക്കേണ്ടി വരും ഇങ്ങനെ. ഹൈ അങ്ങനെയല്ലേ.
അടുപ്പത്തേക്ക്.
ചിക്കൻ മസാല ഇല്ലല്ലോ.
ചിക്കൻ മസാലയും പച്ചമുളകും പിന്നെ നമ്മൾ കഴിക്കേണ്ട ഇതും വാങ്ങിച്ചിട്ട് വരണം നീ.
ഓക്കെ,
അങ്ങനെ ചെയ്യാം.
ഒരു കാര്യം ചെയ്യടാ, അസർപ്പക്കാട് പൊറോട്ട ഇത് വരുമ്പോ വെച്ചാലോ, എന്നാ പിന്നെ അട്ടയാറിലല്ലേ
എന്നാ അഷറഫ് ഖാനോട് പറഞ്ഞാൽ മതിയായിരുന്നു. അഷറഫ് ഖാൻ അങ്ങനെ വരുന്നെങ്കിൽ ആ ആട്ടുകാർന്ന് വാങ്ങിച്ചിട്ട് വരാൻ പറയും.
അന്ന് ബാക്കി
പിന്നെ നമ്മൾ അതിനായിട്ട് ആദ്യം എടുത്ത് പോകേണ്ട ആവശ്യമില്ല.
നീ പറടാ. ആര്?
ഇതിപ്പോൾ പെട്ടെന്നാവും. ഇതാരാ ഉണ്ടാക്കുന്നത്?
റഷീദാണ്, റഷീദ്.
ആഹാ, ഇവിടെ ചിക്കൻ വേവിക്കുമ്പോൾ വെള്ളം ചേർക്കണ.
എടാ ഉപ്പൊന്നും വേണ്ട കുറച്ച്.
ഇല്ല, വേവിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാം. കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മഞ്ഞപ്പൊള മുളക് ഇടാം.
അതാ ഞാൻ അത് തിരിച്ചിട്ട് ഞാൻ
പിന്നെ കത്തുന്നില്ലേ?
എങ്ങനെ അതൊന്ന് കുറച്ച് ചെരിഞ്ഞ പോലെ ഇടാ
മുളക് പൊടിയിൽ മിക്സ് ആയാമോ?
ഏത് ചെരിഞ്ഞ പോലെ പാത്രമല്ല എരിഞ്ഞിനി, ഗ്യാസ് അടക്കം ചെരിഞ്ഞിരുന്നു.
പാത്രം.
എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കൻ കുറച്ച് കഴിഞ്ഞിട്ട് വേവും. വെന്തിട്ടാകുമ്പോൾ നമ്മൾ ബാക്കി പരിപാടി. അപ്പോൾ നമ്മളെ ചിക്കൻ ഇങ്ങനെ ഇതായി വരുന്നത്. എടാ കുറേ വെള്ളമായല്ല, ഇത് വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
അത് രണ്ടാം വെള്ളം.
അതെയാ, നമ്മളെ ചിക്കൻ നല്ല വേവ് വരുന്നുണ്ട് കേട്ടോ. വേഗം പൊത്ത. അടുത്തുള്ള വീട്ടുകാരിലെ ഈ മണം കേട്ടാലില്ലേ ഇങ്ങോട്ട് ഓടി വരും. നമുക്ക് നമ്മളൊന്നും ഇവിടെ ചിലപ്പോൾ അടിയാകും. അതുകൊണ്ട് വീട്ടുകാരോടി ഒന്ന് ഇതിൻ്റെ നല്ല വീടുണ്ട് കേട്ടാ.
പിന്നെ പ്രശ്നം ഉണ്ടാവില്ല.
വീട്ടുകാർ മാത്രമല്ല, ഈടെ ഇഷ്ടം പോലെ കുറുക്കന്മാരുണ്ട്. കുറുക്കന്മാരെ വന്നു കഴിഞ്ഞാൽ ഓരോരോ പീസ് കൊടുക്കാണ്ട് കണക്ക് സമാധാനം കിട്ടൂല. വീട്ടുകാർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ കുറുക്കന്മാർക്ക് കൊടുക്കുവേ വന്നാൽ. അവർ നമ്മളൊരു ഭയങ്കര കമ്പനിയാണ് പണ്ടേ.
നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല ഇപ്പം നോക്കുമ്പോൾ അതാ നല്ല കാലാവസ്ഥ. കാറ്റും ഇതൊന്നും ഇല്ലെങ്കിൽ, കാരണം നമുക്ക് കാറ്റുണ്ടായാൽ നടക്കൂല. നമ്മളല്ല ഗ്യാസ് കത്തുന്നില്ല. ഗ്യാസിന് സത്യത്തിൽ ഞാൻ ഏത് സ്ഥലത്ത് വെച്ച് ഫുഡ് ഉണ്ടാക്കിയാലും കാറ്റുണ്ടായാലുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാറ്റില്ലാത്ത കാലാവസ്ഥ കിട്ടുന്നത്. പക്ഷേ കാറ്റില്ലെങ്കിലും നല്ല തണുപ്പുണ്ട് കേടാ. എന്തായാലും നല്ല ക്ലൈമറ്റ്, നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ക്ലൈമറ്റ്. ഹംസ നമ്മൾ പച്ചമുളകും ഇതും വാങ്ങിക്കാൻ പറ്റി കടയിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും അത് വാങ്ങിച്ചിട്ട് വരട്ടെ. എന്തായാലും സമയം ഇപ്പോൾ 8:30 ഏകദേശം. നമ്മൾ ഫുഡാകുമ്പോഴേക്ക് ഏകദേശം 9 മണിയാവും. അപ്പോൾ നമ്മളെ ചിക്കൻ ഏകദേശം റെഡിയായെന്നാണ് തോന്നുന്നത്. ഇനി ആ ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളെ ഉള്ളിയും ഇതെല്ലാം ഇട്ട് നല്ല മസാല പോലെ ആക്കണം. എന്നിട്ട് ചിക്കൻ ബന്ധിനാൻ നോക്കാലോ. ഹായ്, നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ഒന്നും ഇട്ടിട്ടില്ല, ചിക്കൻ മാത്രമാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രാണിയെല്ലാം ഉണ്ടാവും കേട്ടോ. അത് സ്വാഭാവികമാണ്. ഇങ്ങനത്തെ കാട്ടിലെല്ലാം വെക്കുമ്പോൾ ചെറിയ ചെറിയ കുറച്ച് പ്രാണികളെല്ലാം ഉണ്ടാവും ചിലപ്പോൾ. അന്നേരം നമ്മൾ ഇങ്ങോട്ട് വാടാ, ചിക്കൻ ഇട്ടേക്ക് മാറ്റി വെക്കട്ടെ. ഊഫ്, പൊള്ളുന്നു. ഈ വെള്ളം നമുക്ക് കളയണ്ട അല്ലേ?
വെള്ളം വേണം, വെള്ളം ഉപയോഗിക്കാം.
ഈ വെള്ളം നമുക്ക് ലാസ്റ്റ് നല്ല അടിപൊളി എന്നാണ് സൂപ്പാക്കാം. തീ കുറച്ച് പൊട്ട് ആദ്യം കത്തിക്കാം.
ആ ഓക്കെ.
എന്താണ് ഇതാരാന്ന്? അതാ അപ്പൊ അസർപ്പൊക്കെ എടുത്ത്. അസർക്ക് ആദ്യമായിട്ടാ തോന്നുന്നു ഉൾമുകുന്നില്.
ആദ്യം വന്നിരുന്നു കുറെ കാലത്തിന് ശേഷം, കുറെ കാലത്തിന് ശേഷം.
ഇതിനു മുമ്പ് വന്നിനാ ഉൾമുകുന്നില്? അതാ തളർന്നോയാ.
ഒന്നും പറയണ്ട.
ഏത് കയറ്റം കയറാൻ വലിയ ബുദ്ധിമുട്ടും.
അസർക്ക് എന്താ കൊണ്ടത്? പൊറോട്ടയാ?
പൊറോട്ട പൊറോട്ട.
അസറൊക്കെ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. റെസ്റ്റ് എടുക്കണം ഉൾമുകുന്നിൽ വന്നിട്ട്. ആ തളർച്ചെല്ലാം ഒന്ന് റെഡി ആയിട്ടാകുമ്പോൾ നമുക്ക് എന്ത് എടാ
കേറി വന്ന കൂടെ ഇട്ട് മറ്റേ
വെറൈറ്റി കേക്ക്
കരിയുന്നുണ്ട്. ഇളക്കിളക്ക് പിടിച്ചിട്ട് ഇളക്കണം.
പിടിക്കാന്നല്ലടാ.
എടാ കൈ
ആ തുണി കൊടുക്കടാ.
തുണിതാ തുണിതാ ലൈറ്റ് ഞാൻ പിടിച്ചതെന്നാ ഇളക്കിക്കോ.
ലൈറ്റ്. ഗൾഫ് കഴിഞ്ഞിട്ടാ ഇതുവരെ ഞാൻ വീട്ടിലൊരു സാധനം ഉണ്ടാക്കിയില്ല.
ഏ
ഗൾഫ് പോയാലല്ലാണ്ട്
ആ
ചട്ടി കണ്ടിട്ടില്ല ഇതുവരെ.
ചട്ടി കണ്ടിച്ച
ഇതുണ്ടല്ല.
ഏഴന്തൊക്കെയൊന്നുമില്ലല്ലോ.
രണ്ടു
ഇവിടെ അതൊന്നുമില്ല.
ആ
മൂന്ന് കസാരയിലെടുക്കാനല്ലേ.
ഇത് ശരിക്കും അവരെ സ്ഥലമാണ്, നമ്മൾ അതിക്രമിച്ച് കയറുന്നയാ.
ആ
അവരില്ലല്ലോ എന്ന് ചോദിക്കാൻ പാടില്ല.
സ്ഥലത്ത് നമ്മൾ പോയിട്ട്
അവരെ വൈക്കൂട്ട് അവർ പോകുന്നുണ്ടെങ്കിൽ പോയിക്കോ പോയിക്കോ പറഞ്ഞ് അങ്ങോട്ട് വിടുക.
നമ്മളെ നാട്ടിൽ ഇത്ര സുന്ദരമായ സ്ഥലമുണ്ടെന്ന് അറിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല,
ഉണ്ടല്ലേ രാത്രി
ആ അങ്ങനെ ഫുള്ള് നമ്മളെ നാട് മൊത്തം കാണുന്നുണ്ട് കേട്ടാ. ഇപ്പം ഫുള്ള് മിന്നാ മിന്നി മിന്നാ മിന്നി ലൈറ്റ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട്.
വേറെ ലെവലില്ല.
ഫുള്ള് വീടുകളും അത് ഇതെല്ലാം. അപ്പോൾ നമ്മളെ ചിക്കനും ഇതെല്ലാം ഇട്ട് കേട്ടോ. ചിക്കൻ ഇതാ എല്ലാം മസാലയും കാര്യങ്ങളെല്ലാം ഇട്ട്. എടാ കരിയേപ്പില ഇട്ടില്ലേ? കരിയേപ്പില ആവശ്യമില്ലല്ലേ?
ചെറിയ ലാസ്റ്റ്
ഇനി കുറച്ച് കുറച്ച് ഉള്ളിയും തക്കാളിയെല്ലാം ഈ 1.5 കിലോ ഇതിന് കുറഞ്ഞു വരും അല്ലേ?
എന്നിട്ട് 10-15 മിനിറ്റ്
അതിൻ്റെ കണക്കിന് നോക്കുമ്പോൾ കുറച്ച് കുറവ്, എന്നാലും പ്രശ്നമില്ല.
കുറച്ച് കുറവ്. ഈ മലമുകളിലായതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
ഇതിൻ്റെ അടിയൊന്ന് തുടച്ചേ, ഞാൻ തുടച്ചാൽ മതി.
നമ്മൾ ഈ മലമുകളിലായതുകൊണ്ട് പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഇല്ല, ഇവിടുത്തെ നമ്മളെ ആ പുല്ലല്ലേ ഇതിൻ്റെ ഇടാ ശരിക്കും.
ഇത് മുട്ട
ഇവിടെ മറ്റേ ഏതാ മറ്റേ കടിച്ച് പുല്ലിടാ, പിന്നെ എന്തെല്ലാം ഉണ്ട് ഇടാ ഐറ്റംസ് ഇടാ.
പന്നിയൊരു വരത്ത് വരും, ചിക്കൻ നിന്നിട്ട് പോകും.
നിങ്ങളവിടെ അടിച്ചോണ്ട് പോവാ ലാസ്റ്റ്.
ഇനി ആ ചൂട് തന്നെ വന്നോട്ടെ, ഇനിയൊന്നും ചെയ്യണ്ട.
ഹംസ എന്തായി ചിക്കൻ?
മറിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് മോനെ.
ഓ നല്ല സ്മെല്ല്. നീ അധികം
അയ്യോ,
മറ്റേ ഏതോ ഒരു ചാനൽ പറയുന്നില്ലേ, നല്ല
ഇനിയിപ്പോ നമ്മളെ വെച്ച് തീർക്കണ്ട നാലാളും കൂടിയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കൊറേ ചിക്കൻ ഉണ്ടല്ലോ, നാലാക്ക് തീരുവാ.
ചിക്കൻ കുറേ നോക്കാ തീരുവാ.
അസർഫിഖാന്റെ വായിന്നെന്തോ വെള്ളം
വെള്ളം വെള്ളം പൊട്ടുന്നല്ലേ?
വെള്ളം പൊട്ടുന്നത്.
ആൾക്കാരുടെ വായന്നെല്ലാം വെള്ളം പറ്റുന്നുണ്ട്.
ആ മണടിക്കുമ്പോ
ആ മണ്ണടിക്കും അങ്ങോട്ട് അടിക്കുന്നത്, അതാണ് ഞാൻ അങ്ങോട്ട് അടുത്ത്.
അതാണ് ആ കാറ്റിന് ഇങ്ങോട്ട് ദിശ മാറിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓഫാക്കട്ടാ മതി.
ഓക്കെ, ഓഫായിക്കോ. എന്നിട്ട് അവിടെ അപ്പുറ സൈഡ്.
എങ്ങനെ ഓഫാക്കി? ഓഫാക്കി
ആ സൈഡിൽ ഇങ്ങോട്ട് തിരിച്ചാൽ മതി, ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ മതി.
കേട്ടാ. അല്ലേ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം ഇട്ടാ മതി.
ആയി, കറിയായി.
എനിക്ക് രണ്ട് മതി.
നമ്മളെ പൊറോട്ട ഏതാ വലിയ പൊറോട്ടയാണല്ലേ ഇത്?
രണ്ട് പൊറോട്ട.
രണ്ടെണ്ണം ആയില്ലേ?
ആ
രണ്ടെണ്ണം ഇടുക എന്നാ അറിയാം, ഇല്ലെങ്കിൽ ഷർപ്പ് അങ്ങ് പട്ടിയെ
ആ
ബാക്കി ആശ്രയിച്ചോട്ടെ രാവിലെ വരെ.
കൊണ്ടുപോകും, അല്ലെങ്കിൽ ഷർപ്പ് വീട്ടിലേക്ക് കൊണ്ടുപോകുക.
വാവ്, നല്ല അടിച്ച പൊറോട്ടയാണല്ലോടാ.
അടിപൊളി പൊറോട്ടയാണ്, നല്ല ഡോൾഫിനിലെ അടിപൊളി
അടിച്ച പൊറോട്ട ഞാൻ സാധനം അടിക്കാൻ പറഞ്ഞു.
അതെയാ
പൊറോട്ടയാണ്.
ആ നല്ല അടിച്ച പൊറോട്ട ഞാൻ നമുക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കുക.
നാലാൾ സെപ്പറേറ്റ് പൊറോട്ട ആക്കി ഞാൻ അതിങ്ങനെ ഇരിക്കാൻ നമ്മളെ
അല്ല പ്രശ്നം.
ശ്രദ്ധിക്കാൻ ഏതാ ടെൻറ്റിലിരിക്കാം, നിലത്തിരിക്കാം.
ഈ രണ്ട് പൊറോട്ട ഇല്ലേ?
അത്
എന്താ
1 2
എൻ്റെ
ഹലോ സപ്ലൈയിൽ നീ തന്നെ അടിപൊളി.
ആ അതെ അതെ, സപ്ലൈ ഷർപ്പും അടിപൊളി.
അപ്പൊ അടിപൊളി.
3.
ആടാടാ
ഞാൻ അടിപൊളിയാണ്,
അയ്യാ,
പക്ഷെ കറി കിട്ടില്ലെന്നേ ഉള്ളൂ.
കാലിനടിയാറ് രണ്ടെണ്ണേ ഉള്ളൂ, നാലാളും.
മുട്ടായ കോഴിക്ക് രണ്ട് കറിയേ ഉള്ളൂ. എങ്ങനെ കട്ടണ്ടെന്നൊരു ഐഡിയ ഇല്ല.
കുറച്ച് മതി.
എന്നാൽ അത് ചെറിയ സ്പൂണായോണ്ട് റഷിദ, നീ ഒരു വലിയ സ്പൂൺ കൊണ്ടുവന്നു കേട്ടാ.
ആ മരത്തിന്റെ സ്പൂൺ വേണം കേട്ടോ റഷീദ. ആ മരത്തിന്റെ സ്പൂൺ വേണം.
ആ അടുത്ത സീസണിൽ സെറ്റാക്കാം.
അത് നമ്മൾ
മതി മതി മതി
അതെ ആ
സാധാ നമ്മൾ
മതി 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 മതി. നല്ല വാ റഷീദ.
തുടങ്ങാം അല്ലേ? ആ എങ്ങനെയുണ്ട് ഹംസേ?
അടിപൊളി മോനെ,
ടേസ്റ്റ് നോക്ക്, അടിപൊളിന്ന് കഴിക്കാണ്ട് പറ്റാറില്ല.
കഴിക്കാണ്ട് അടിപൊളി എന്ന് പറയല്ല.
കാണുന്ന തന്നെ അടിപൊളി. പിന്നെ കഴിച്ചാൽ എന്തായിരിക്കും?
ഉള്ളത് പറഞ്ഞോ, എന്തെങ്കിലും കുറവുണ്ടോ?
അടിപൊളി സെറ്റ്.
അടിപൊളിയാ. ഇനി അഷർഫൊക്കെ പറയാം.
ഫാന്റാസ്റ്റിക്,
കഴിച്ചിനാ?
അടിപൊളിയാ. അത് വായിൽ വെച്ചാൽ മതി, നല്ല
ടേസ്റ്റ് ഉപ്പെല്ലാം കണക്കാ.
കാണുമ്പോ തന്നെ മണം വരുമ്പോ തന്നെ
കണക്കാ.
അതാ ചെറുപ്പം എങ്ങനെയുണ്ട്?
തിരിയുന്നില്ല ഇതിന്റെ.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് പറയാം.
അടിപൊളി അടിപൊളി അടിപൊളിടാ.
അതല്ലേ? ആ
എന്തെങ്കിലും ചെറിയ കുറ്റം പറയണമെങ്കിൽ ചെറിയ എരിവുണ്ടാവും.
എരിവ് കുറച്ചുണ്ടാവും എന്തായാലും.
ഞാൻ ഇടക്കിടക്ക് ഉണ്ടാക്കുക അല്ലേ?
അത് ഇങ്ങനത്തെ സ്ഥലത്ത് എരിവ് കൂടുതൽ വേണോ? ഇനി ഞാനും കഴിക്കട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ പ്രാണി കഴിക്കപ്പെടുന്നു. എലി ആടുന്ന് പാഞ്ഞ് കളിക്കുന്നുണ്ടായിനി.
അതാ പ്രാണി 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 വന്ന്
പ്രാണി കുറച്ച് കഴിച്ചോട്ടെ.
ആ കറി പൊത്തിയ.
അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കലാണേ. ലൈറ്റെല്ലാം ഏകദേശം ബന്ധാകാനായി എല്ലായിടത്തും. കുറേ ടോർച്ച് ഇതെല്ലാം കൊണ്ടുവന്നിനെ. പവർ ബാങ്ക് എടുക്കാൻ മറന്നുപോയി. ഏതായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഞാൻ നടന്നു കഴിക്കുന്നു. ഇല്ല, ഇതും കഴിഞ്ഞല്ലേ.
ആ പൊറോട്ട മൊത്തം തീർക്കണേ.
നമുക്കുണ്ട്.
തരൂല,
എന്നെ കിട്ടൂല, എന്നാലും സാറില്ല.
ലൈറ്റില്ല. ആദ്യത്തെ ലൈറ്റെല്ലാം ഇതായിപ്പോയി.
ആവേശം തീർത്ത്.
കുഞ്ഞു തീർന്നാ?
ആ
അത് മൊത്തം തീർന്നേ.
അത് ചാർജ് ആക്കണം.
ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വേണ്ടിയിട്ട് അൽഫാമിന്റെ ഓരോരോ പീസ് എടുത്തിട്ട് വരാം, ഓരോരോ മോഡലിന്റെ. സൈത് അങ്ങനെ പറഞ്ഞത്.
അതെയാ.
ഞാൻ വിളിച്ചാൽ നിങ്ങൾ സമയമുള്ളപ്പോ.
അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളത് ആ സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ് അല്ലേ?
മാഷാ അടിപൊളിയായിന്, ഫുഡൊക്കെ അടിപൊളിയായി, ഫുഡ്
അടിപൊളിയല്ലേ?
സൂപ്പർ സൂപ്പറായിന്.
സൂപ്പറാക്കി, സൂപ്പറായി.
ഒന്നും പറയാനില്ല.
റഷീൻ്റെ ഫുഡൊന്നല്ല, എല്ലാവരും കൂടി ആ എക്സൈറ്റാണ്.
അടിപൊളി, നല്ല അഭിപ്രായമുണ്ട്.
Rasheed നല്ല കൈപ്പുണ്യുണ്ട്, കൈപ്പുണ്യം
മസാലയും ഉപ്പും എല്ലാം
എല്ലാം കറക്റ്റാന്നല്ലേ? അത് ചില സമയത്ത് കിട്ടും.
കറക്റ്റാണ്,
ആ സർക്കാർ ചില സമയത്ത് കിട്ടും.
അടിപൊളി.
അടിപൊളി.
ഇവർ രണ്ടാളും പോയെന്ന് കാരണം ഇവർ പോയിട്ടില്ലെങ്കിൽ അവരെ അല്ലേ,
റഷീദ് ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ് കേട്ടാ.
അവർ മറ്റേ വിദേശികളായോണ്ട് ആൾക്കാർ
വിദേശികളായതുകൊണ്ട് ഇവർ പോയിട്ടില്ലെങ്കിൽ ഇവരെ പരന്നിട്ട് ഇങ്ങോട്ട് ആൾക്കാർ വരും
ഇപ്പൊ കേറി വരുന്നുണ്ടാവും.
അല്ലേ? അന്നേരം ഞാനും അംശ കണക്ക് കൂട്ട്.
ഇല്ല, ഞാൻ സുബീസ്കരിച്ച് തിരിച്ചിങ്ങോട്ട് വരും രാവിലെ വരും.
നമ്മൾ രാവിലെ വരും അല്ലേ? ഓ രാവിലെ ഇങ്ങെത്തും അല്ലേ?
ഇവ രണ്ടാളും ഇന്ന് കിടക്കുന്നതായിരിക്കും, നിങ്ങള് കൂട്ടിലാക്കിയിട്ട് നമ്മൾ പോകും.
നമ്മൾ ഇവിടെ ഒരു ടെൻറ്റ് കൂടി ഉണ്ട്. ഇനി ഒരു ടെൻറ്റ് വണ്ടിയിലുണ്ട്, എടുത്തിട്ട് വരണം. കാരണം ഈ ടെൻറ്റിന് അടിയിൽ ഈ സ്ഥലത്തില്ലേ വെള്ളം കയറുന്നുണ്ട് ചെറുങ്ങനെ അടിയിൽ നിന്ന്. വലിയ മഴ വന്നിട്ടുണ്ടെങ്കിൽ ചെറുങ്ങനെ കയറും. അന്നേരം അത് നമ്മൾക്കൊരു സേഫ് അല്ല. അന്നേരം മറ്റേ ടെൻറ്റും കൂടി എടുത്തിവിടെ വെക്കും.
ഇവിടെ മറ്റേ
അപ്പുറം ഇപ്പുറം അടിക്കും, ഉറങ്ങും. ആടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. ഈ ഉൾമങ്ങുന്നൊരു അത്യാവശ്യം ആൾക്കാരുള്ള ബാത്തുണ്ട്. രാത്രി നമ്മൾ എത്ര ആൾക്കാർ വരുന്നത് അറിയില്ല, നമ്മളതേറ്റാണ്.
Bye bye,
നാടിയുണ്ട്. ഓക്കെ,
നമ്മൾ പോവാ.
ശരി.
തൽക്കാലം ഈ ടെന്റിനുള്ളിൽ ഒളിച്ചൂടാ. നിങ്ങൾ വരുന്നവരെ അത് പിടിച്ചോണ്ട് പോയിട്ടില്ലല്ലോ.
റഷീദ്
അപ്പോൾ രണ്ട് സതീകിനെ നമ്മൾ താഴെ കൊണ്ടാക്കി നമ്മളെ ടെൻറ്റും എടുത്തിട്ട് ഇങ്ങോട്ട് വരാം.
ബുള്ളറ്റ് ഇവിടെ എത്തിയിട്ടുണ്ടോ?
അംശം പേടിയുണ്ടോ ഞാൻ പോകുമ്പോൾ ഒറ്റക്ക്?
എന്ത് പേടി,
എന്നാലും കുറച്ച്
തൻ്റെ പുറത്തേക്കാ
കാലിനുള്ളിൽ ഒളിച്ചൂടി നീ.
ചെറിയ
അയ്യോ,
ഇല്ല സാറിന് ഇവിടെ ഒരു എലിയുണ്ട് നേരത്തെ കളിക്കുന്ന, അവന് കൂട്ടുണ്ടാവും.
ഇല്ലടാ, രണ്ടു മൂന്ന് പിള്ളേരുണ്ടല്ലോടാ, അവരൊന്നും ചെയ്യാൻ നടക്കൂ.
ആ അവിടെ 2-3 പിള്ളേരുണ്ടല്ലോ. എന്നാൽ ഞാൻ താഴെ പോയിട്ട് വരട്ടെ. ഓക്കെ, ഒച്ചപ്പാടെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും അനങ്ങണ്ട.
നീ പോയിട്ട് വാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
ആ നേർന്നു.
വഴിയിലൊക്കെ.